സാങ്കേതിക തകരാറിനെ തുടർന്ന് അഗത്തി–കൊച്ചി അലയൻസ് എയർ വിമാനം മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. സ്ത്രീകളും കുട്ടികളും അടക്കം 39 യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. DGCA നിർദ്ദേശങ്ങൾ ലംഘിച്ച് വിമാന കമ്പനി യാത്രക്കാർക്ക് ഭക്ഷണവും താമസ സൗകര്യവും നിഷേധിച്ചതായി പരാതിയുമുണ്ട്. അവധിക്കാലമായതിനാൽ ജനുവരി 5 വരെ മറ്റു വിമാനങ്ങളിൽ ടിക്കറ്റ് ലഭ്യമാവാത്തത് യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കി.
അഗത്തി വിമാനത്താവളത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനമാണ് സാങ്കേതിക തകരാർ മൂലം അവസാന നിമിഷം റദ്ദാക്കിയത്. യാതൊരുവിധ മുൻകൂർ അറിയിപ്പും നൽകാതെ വിമാനം റദ്ദാക്കിയതോടെ യാത്രക്കാർ കടുത്ത പ്രതിസന്ധിയിലായി. സ്ത്രീകളും കുഞ്ഞുങ്ങളും പ്രായമായവരും അടങ്ങുന്ന 39 യാത്രക്കാരാണ് മണിക്കൂറുകളോളമായി വിമാനത്താവളത്തിൽ കഴിയുന്നത്. വിമാനം റദ്ദാക്കിയാൽ യാത്രക്കാർക്ക് ഭക്ഷണവും താമസവും ഉറപ്പാക്കണമെന്ന വ്യോമയാന മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെ ഒരു തുള്ളി വെള്ളം പോലും നൽകാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി വിമാനത്താവള അധികൃതരോട് തർക്കിക്കുന്ന യാത്രക്കാരുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. അവധിക്കാലമായതിനാൽ ജനുവരി 5-ാം തീയതി വരെ കൊച്ചിയിലേക്കുള്ള മറ്റ് വിമാനങ്ങളിലൊന്നും ടിക്കറ്റ് ലഭ്യമല്ല എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാവുകയാണ്. ഇൻഡിഗോ വിമാനങ്ങളിൽ ഉൾപ്പെടെ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെട്ടതിനാൽ മറ്റൊരു വിമാനത്തിൽ മടങ്ങുക എന്നത് നിലവിൽ അസാധ്യമാണ്. അഗത്തിയിൽ നിന്ന് മടങ്ങാൻ മറ്റു മാർഗങ്ങളില്ലാതെ കുടുങ്ങിപ്പോയ കുടുംബങ്ങൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ഈ യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ തന്നെ കഴിയേണ്ടി വരും. സംഭവത്തിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.